അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ എപ്പിസോഡിൽ സൂഫി ചിന്താഗതിക്കാരെ കുറിച്ച്, സൂഫി വിശ്വാസത്തിന്റെ ആചാര്യന്മാരെ കുറിച്ചാണ് നമ്മൾ കേട്ടത്, മനസ്സിലാക്കിയത്, പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ട റഫറൻസ് എല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ വിശാലമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ആളുകൾക്ക് വരാവുന്നതും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിയേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇവരുടെ വാദഗതികൾ എന്തായിരുന്നു. അത് ഓരോന്നോരോന്നായി വിശദീകരിച്ചാൽ പ്രേക്ഷകർക്കത് കൂടുതൽ മനസ്സിലാക്കാനും സൂഫിസത്തിന്റെ അപകടത്തെപ്പറ്റി ആഴത്തിൽ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പഠിക്കാനും സാധിക്കും.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ശ്രോതാക്കളെ, സൂഫിസത്തെക്കുറിച്ച് ആളുകൾക്ക് വലിയ തെറ്റിദ്ധാരണയാണുള്ളത്. അള്ളാഹുവിലെ ഇബാദത്തിൽ മുഴുകി നല്ല കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥനാ കീർത്തനങ്ങളുമായി ധ്യാന നിരതരായി ഭൗതിക ചിന്തയിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഇത്തരം സൂഫി വര്യന്മാരെ എന്തിനാണ് വിമർശിക്കുന്നത് എന്നായിരിക്കും നിഷ്പക്ഷമതികളായ ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ ചിന്തിക്കും.
സാധാരണക്കാരുടെ ഒരു ചോദ്യമാണ്, ഒരു നല്ല ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കുകയാണ്, ഇവരെന്തിനാ വെറുതെ വിമർശിക്കാനും ആക്ഷേപിക്കാനും പോകുന്നത്
അതെ, പോകുന്നത് അവരവരെ ഇബാദത്തായിട്ട് അങ്ങനെ പോയിക്കോട്ടെ ഏ എന്ന രൂപത്തില്. പക്ഷെ എന്താണ് സൂഫിയാക്കളുടെ അടിസ്ഥാനപരമായ വിശ്വാസം, വാദങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിയുമ്പോഴാണ് അതിന്റെ അപകടത്തെക്കുറിച്ച് നമുക്കറിയാം. ഒന്നാമത് അവർക്ക് അള്ളാഹുവിലുള്ള വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇവരുടെ അഭിപ്രായത്തിൽ അള്ളാഹുവിൻ്റെ റൂഹും ഈ സൂഫിയാക്കള ആണ് എന്ന് അഭിപ്രായപ്പെടുന്ന ഔലിയാക്കന്മാരുടെ റൂഹും ഒന്ന. എന്നുവെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ അവതരിച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മളുടെ മൊഹിദ്ദീമാലയില് ഹല്ലാജിനെ കുറിച്ച് പരാമർശമുണ്ട്. പിന്നെ ഹല്ലാജ കൊല്ലുന്നാൾ അന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈപീടിച്ചേനും എന്ന് പറഞ്ഞോവർ എന്ന് പറയുന്ന ആ ഹല്ലാജ് ഉണ്ടല്ലോ, മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഹല്ലാജിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു അന്ന് അദ്ദേഹത്തെ കൊല്ലുന്ന സമയത്ത്. ആരാ കൊന്നത്?
അബ്ബാസി ഭരണകർത്താവായിരുന്ന ഹിജ്റ മുന്നൂറ്റി ഒമ്പതിൽ ജീവിച്ച അൽ മുക്തദിർ ബില്ല, അവിടുത്തെ ബഗ്ദാദിലെ ഏറ്റവും ഒരു നമുക്ക് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ഹൈവേ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഹൈവേയിലെ പാലത്തുമ്മ കൊണ്ടുപോയിട്ടാണ് ഇയാളെ ക്രൂശിച്ചത്. കാരണം ഈ ഹല്ലാജ് മൻസൂർ എന്ന് പറയുന്ന ഹുസൈൻ ബിൻ മൻസൂർ അൽ ഹല്ലാജ് അയാള് വാദിച്ചത് അള്ളാഹു എന്നിൽ അവതരിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചവൻ തന്നെയാണ് എന്നാണ് അയാൾ പറഞ്ഞത്. ഇയാള് മുർത്തദാണെന്ന് അന്നത്തെ പണ്ഡിതന്മാരൊക്കെ വിധി എഴുതുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇയാളുടെ ഈ അവതാരവാദം വളരെയധികം ആളുകളെ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. നഈം ഫാറൂഖി നേരത്തെ ചോദിക്കണ്ടായി, ഇവർക്ക് ഇങ്ങനെ ഒരു വാദം ഉണ്ട് എന്നുണ്ടോ? അവരുടെ കിതാബുകൾ തന്നെ പരിശോധിച്ചാൽ നമുക്ക് രസകരമായ പല വാദങ്ങളും കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഔലിയാവും അള്ളാഹുവും ഖാലിഖും മഖ്ലൂഖുമായിട്ട് വേർതിരിക്കേണ്ടതില്ല. എല്ലാറ്റിലും എന്തുണ്ട്? ആരുണ്ട്? അള്ളണ്ട്. അപ്പോ ഈ വലിയ ആരാണ്? അള്ളയാണ്. അള്ളാഹുവിൽ വലിയും വലിയിൽ അള്ളാഹുവും ഒന്നിച്ചാണ് ചേർന്നിരിക്കുകയാണ്.
അദ്വൈതവാദം.
ആ അദ്വൈതവാദം, യെസ്, അതാണ്. അപ്പൊ ഒരു വലിയിങ്ങനെ റൊട്ടി തിന്നപ്പോ സൂഫി, വലിയെന്ന് പറയണ്ട, വലിയ നല്ല അർത്ഥത്തിലുണ്ടല്ലോ, സൂഫി റൊട്ടി തിന്നപ്പോ ഈ വാദപ്രകാരം അയാളോട് ഒരാൾ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യാണ്? അയാൾ റൊട്ടി തിന്നാണ്. പക്ഷെ അയാളതിന് പറഞ്ഞ മറുപടി ആ സൂഫി ഭാഷയിലാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇലാഹുൻ യഅ്കുലു ഇലാഹൻ, ഈ സൂഫിയായ അയാൾ ഇലാഹാണ്, അള്ളാഹു അയാളിലുണ്ട്. തിന്നുന്ന റൊട്ടിയിലും ഇലാഹുണ്ട്, തിന്നുന്ന ആളും ഇലാഹാണ്. അപ്പൊ ഇലാഹുൻ യഅ്കുലു ഇലാഹൻ, ഞാൻ റൊട്ടി തിന്നുകയാണെന്ന് പറഞ്ഞതിന് പകരം അയാൾ പറഞ്ഞത് ഒരു ഇലാഹ് വേറൊരു ഇലാഹിനെ തിന്നുന്നു, റൊട്ടിയിലും ഇലാഹുണ്ടല്ലോ. ഇങ്ങനെയാണ് മുഹമ്മദ് ബഹാവുദ്ദീൻ അൽ ബൈത്താർ എന്ന സൂഫി ഈ വിഷയം ഒന്നും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് വിശദീകരിച്ചിട്ട് പറയണ്ടായി. ഒമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുനാ വമല്ലാഹു ഇല്ലാ റാഹിബും ഫീ കനീസതി. ഇവരുടെ വാദപ്രകാരം നായയിലും പന്നിയിലും ഒക്കെ ആരുണ്ട്? ഇലാഹുണ്ട്. ഒമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുന, നായയും പന്നിയൊക്കെ നമ്മളെ ഇലാഹ് തന്നെയാണ്. വമല്ലാഹു ഇല്ലാ റാഹിബുൻ ഫീ കനീസത്തി, ഒരു ചർച്ചില് ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരു മതപുരോഹിതന്റെ സ്ഥാനമേ ആർക്കുള്ളൂ? അള്ളാഹ്ക്കുള്ളൂ.
ഈ വാദം യഥാർത്ഥത്തിൽ ഇവരെ കൊണ്ടെത്തിച്ചത് വഹദത്തുൽ വുജൂദ് എന്ന ആ ഒരു ആശയത്തിലേക്കാണ്. അതാണ് നിങ്ങൾ പറഞ്ഞ അദ്വൈത സിദ്ധാന്തം. ഇബ്നുൽ അറബിയാണ് ഇതിന്റെ ഒരു കാര്യമായ ഒരു തലതൊട്ടപ്പനായിട്ട് അറിയപ്പെടുന്നത്. അയാൾ പറയണ്ടായി, ഫലൗലാഹു ലമാ കുന്നാ വലൗലാ നഹ്നു മാ കാനാ. നമ്മളില്ലെങ്കിൽ പഠിച്ചോനുമില്ല, പഠിച്ചോനില്ലെങ്കിൽ നമ്മളുമില്ല. എല്ലാം ഒന്നെന്നെയാണ്. നമ്മളുണ്ടായതുകൊണ്ടാണ് പഠിച്ചോണ്ടായത്. വഹദത്ത് മാല പണ്ട് നമ്മുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മളുടെ നാട്ടിൽ നന്നായി പ്രചരിച്ചിരുന്ന ഒരു മാലയായിരുന്നു. ഷിയാക്കളിലൂടെയാണ് അത് മലയാളക്കരയിലേക്ക് വന്നത്. പക്ഷിപ്പാട്ട്, കുപ്പിപ്പാട്ട്, കൊത്തിപ്പാട്ട് ഏ തുടങ്ങിയ പാട്ടുകളും വേടുകളും പ്രചരിച്ച കൂട്ടത്തിൽ അത്ത അന്നത്തെ സെബീന കിതാബിന്റെ വക്കത്ത് വഹദത്തുമാലയും സ്ഥാനം പിടിച്ചിരുന്നു. അതിലെന്താണ് പറയുന്നത്? അള്ളാഹു ഇൻസാനിൽ കാമിലായി ലഹ്റായി എല്ലാമായി ഇൻസാനിൽ ആടുന്നു ദൗറായി. അള്ളാഹു പരിപൂർണമായ സ്ഥിതിക്ക് മനുഷ്യനിലുണ്ട്. ആദി മുതൽ അവസാനം വരേക്കും ആ ഒന്നു തന്നെ കലാമായുദീക്കും. ആദി വെളിവായി അതു താൻ വെളിവായി അത് ആദമായി വന്നു വന്നു ലുഹൂറായി. അമ്പിയ ഔലിയ ആയി വന്നു വന്നു അവസാനം മക്കത്താതു തന്നെ വന്നു. പൂർത്തീകരിക്കാത്തതിൽ പിന്നെ വെളിവായി പെരുത്തേ ലുഹൂറാത്തുകൾ പെരുത്തേ ലുഹൂറാത്തുകൾ വലിമാരായി. അതു ലാഹിറാകും അവസാനത്തോളം അത് നിലച്ചാലന്ന് നാളാവസാനം. പഴയ കാരണന്മാർക്ക് അറിയാവുന്ന ഒരു മാലയാണ് വഹദത്ത് മാല.
അതൊക്കെ ഉസ്താദുമാര് പ്രസംഗത്തിന്റെ മധ്യത്തിൽ ഇങ്ങനെ
ഇടക്കും തിരക്കൊക്കെ പറയുകയും പാടുകയും പ്രചരിപ്പിക്കുകയും ചന്തകളിൽ വരെ ചെറിയ ഏടുകളായിട്ട് വിൽക്കപ്പെടുകയും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് വിൽക്കപ്പെടുകയും ചെയ്തിരുന്ന മാലപ്പാട്ടുകളിൽപ്പെട്ട ഒരു മാലയാണിത് വഹദത്ത് മാല. പറഞ്ഞതിന്റെ ആശയം എന്താണ്? അള്ളാണ് ഇൻസാനില് ഇറങ്ങിയത്. അത് പിന്നെ അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ആദമായി വന്നു. ആദമിലൂടെ പല അമ്പിയാക്കന്മാരിലൂടെ ഔലിയാക്കന്മാരിലൂടെ വന്ന് വന്ന് അവസാനം അത് മക്കത്ത് അത് തന്നെ വന്നു. പിന്നെ അത് കുറെ ലുഹൂറാത്തുകളും കറാമാത്തുകളുമായിട്ട് മഹാരഥന്മാരിലൂടെ അതങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അത് പിന്നെ അവസാന കാലം വരെ അതുണ്ടാവും. അതെങ്ങാനും നിലച്ചാൽ അത് നിലച്ചാലന്ന് നാളാവസാനം.
ആലോചിച്ച് നോക്കുങ്ങൾ, വളരെ അപകടകരമായ
മത മതസ്ഥരുടെ വിശ്വാസങ്ങൾ,
ആ വിശ്വാസങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വഹദത്ത് മാലയിലൂടെ പുറത്തു വന്നത്. ഇതിന്റെ ഒരു അറബി വേർഷനാണ് അന്ന് അറബി ഭാഷയിൽ ഇത് അവകാശപ്പെട്ട പല ആളുകളും പറഞ്ഞത്. അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാം അറബ്ബു ഹക്കുൻ, റബ്ബുരു ഹക്കാണ്, വൽ അബ്ദു ഹക്കുൻ. അതുപോലെ തന്നെ ഇബ്നു അറബിന്റെ കവിതയാണത്. വൽ അബ്ദു ഹക്കുൻ, അടിമ എന്നതും ഹക്കാണ്. യാ ലൈത ശഅരി മനിൽ മുകല്ലഫ്, ആരാണ് ഇവിടെ കൽപ്പിക്കുന്നയാള്, ആരാണ് കൽപ്പിക്കപ്പെടുന്ന ആളെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. കാരണം എല്ലാം അള്ളല്ലേ. ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഈ ഒലി എന്ന് പറയുന്ന ആളും അള്ളയാണ്, അള്ളി അള്ള തന്നെയാണ്, റബ്ബാണ്. ഇൻ ഖുൽതു അബ്ദുൻ ഫദാലിക ഹഖുൻ, ഒരു അടിമയാണ് എന്ന നിലക്ക് പറഞ്ഞാൽ അതൊരു ഹക്കന്നെ. ഔ ഖുൽതു റബ്ബുൻ അന്നാ യുകല്ലഫ്, അതല്ല ഞാൻ റബ്ബന്നെയാണ്. അത് പറഞ്ഞല്ലോ നമ്മളെ മടവൂർ ശൈഖ്. നിങ്ങൾ ഇന്നും തന്നെയാണ് സംഭവം തന്നെയാണ്. ഏ ഇരു സമസ്തക്കാർക്കും ഈ ശൈഖിനെ തള്ളി പറയാൻ പറ്റുന്നില്ല. ഏ പിന്നെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരായാലും എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം ആയിരുന്നാലും അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ചോട്ട പിന്നെ പ്രാസംഗികന്മാരും നേതാക്കന്മാരായിരുന്നാലും ഇവിടെ സൂഫി ത്വരീഖത്തിന്റെ കുരുവട്ടൂരി അതുപോലുള്ള തീജാനി ഏ എന്നിങ്ങനെ തുടങ്ങിയ എല്ലാ അണ്ടന്മാരും മടകോടന്മാരും വലാലത്തിലേക്ക് ക്ഷണിക്കുന്ന എല്ലാ വിഭാഗവും ഒരുപോലെ ഇത്തരം വാദങ്ങളെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. ഏ ചെന്ന് കയറിയപ്പോ അനല്ല അനല്ലാ എന്ന് പറഞ്ഞു എന്നാ ആര്? നമ്മളെ അതിന്റെ ക്ലിപ്പുകളൊക്കെ യഥേഷ്ടം ലഭ്യമാണ്. ഇങ്ങനെ മത്സ്യട്ട് ഇങ്ങനെ കിടക്കണേ മടവൂർ ഷേക്ക് പറഞ്ഞു ഇത്രേ, അനല്ലോ, ഞാൻ അള്ളയാണ്. അപ്പൊ അന്ന് എന്തൊരു വാദം, അല്ലാജ മൻസൂറിനെ പിന്നെ അബ്ബാസി ഭരണകർത്താവായ ഖലീഫയായ അൽ മുക്തദിർ ബില്ല ബഗ്ദാദിന്റെ പാലത്തിൽ കെട്ടിത്തൂക്കി കൊന്നു എന്നറിഞ്ഞില്ലേ, ക്രൂശിച്ചു എന്നറിഞ്ഞില്ലേ? അതേ ചെയ്തി ചെയ്യേണ്ട വർത്താനം തന്നെയാണ് ഇരു സമസ്തയിലും പെട്ട ആൾക്കാരും എന്ത് ചെയ്യുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നഊദുബില്ലാ.